കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിലെ ഒൻപത്, പത്ത് വാർഡുകളിൽ കുടിവെള്ള വിതരണം തുടങ്ങി. ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിലെ ദേവികുളങ്ങര പമ്പ് ഹൗസിന്റെ കുഴൽ കിണർ ഉപയോഗശൂന്യമായതിനാൽ ഒൻപത്, പത്ത് വാർഡുകളിലെ കുടിവെള്ള വിതരണം മുടങ്ങി. പഞ്ചായത്ത് കമ്മിറ്റി വാട്ടർ അതോറിറ്റിയിൽ നിന്നും ടാങ്കറിൽ കുടിവെള്ള വിതരണം നടത്തി. കുടിവെള്ള വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര പഞ്ചായത്തിലെ പത്താം വാർഡിലെ മുട്ടത്തുമണ്ണേൽ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദേവികുളങ്ങര പമ്പ് ഹൗസ് കഴിഞ്ഞ ദിവസം പ്രവർത്തനരഹിതമായി. ആ പമ്പ് ഹൗസിലെ ട്യൂബ്വെൽ, അവിടെ ഇറക്കിയിരിക്കുന്ന മോട്ടോർ ചീത്തയാകുകയും ആ മോട്ടറിന്റെ കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടി വാട്ടർ അതോറിറ്റി പരിഹരിക്കാൻ വേണ്ടി വന്നപ്പം ആ മോട്ടോർ ഇളക്കിയപ്പോഴത്തേക്ക് ട്യൂബ്വെല്ല് പൊടിഞ്ഞുപോയി. അവിടെ ഫിറ്റ് ചെയ്തിരുന്ന മോട്ടർ അതിലടിക്കൂട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ മോട്ടറും ആ ട്യൂബ്വെല്ലും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇങ്ങനൊരു സാഹചര്യം ദേവികുളങ്ങര പഞ്ചായത്തിൽ ആദ്യമാണ്. നമ്മൾ ആ ട്യൂബ്വെല്ലും പമ്പും എല്ലാം നന്നാക്കാമെന്നാണ് ധരിച്ചത്. മൂന്നാല് ദിവസം നമ്മൾ അതിന്റെ ഒരു പരിശ്രമം നടത്തി നോക്കി. നടത്തി നോക്കിയപ്പം അത് പരിഹരിക്കാൻ കഴിയുന്നില്ല. പുതിയ ട്യൂബ്വെല്ലൊക്കെ അടിക്കുക എന്ന് പറയുന്നത് ഇനി കുറേ സമയമെടുക്കും. അപ്പം നാട്ടുകാർക്ക് വെള്ളം ഇല്ലാത്തൊരു സ്ഥിതിയായി. ഒന്നാമത് നമ്മുടെ പത്താം വാർഡ്, ഒൻപതാം വാർഡ് എന്നൊക്കെ പറയുന്നത് തീരദേശ പ്രദേശമാണ്. ഉപ്പ് വെള്ളം കയറി കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാൻ യാതൊരു വിധമായ സാധ്യതയില്ല. അതുകൊണ്ട് അടിയന്തരമായി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി ഈ വെള്ളത്തിന്റെ, കുടിവെള്ളത്തിന്റെ അജണ്ട വെച്ചുകൊണ്ട് യോഗം കൂടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി കളക്ടറുമായിട്ടും വാട്ടർ അതോറിറ്റിയായിട്ടും ബന്ധപ്പെട്ട് നമ്മൾ സാങ്ഷൻ മേടിച്ചു. അപ്പോഴാണ് നമുക്ക് കളക്ടർ ടെൻഡർ ചെയ്തേക്കുന്ന, ആ, താലൂക്ക് ഓഫീസ് വഴി ടെൻഡർ ചെയ്തിട്ടുള്ള ടാങ്കർ വഴിയേ നമുക്ക് ഈ വെള്ളം തരാൻ കഴിയുള്ളൂ. ജി പി എസ് കടിച്ച് ഘടിപ്പിച്ച ടാങ്കറിലേ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ കൊടുക്കുന്ന വെള്ളം തന്നെ വാട്ടർ അതോറിറ്റിയുടെ ആ, ജലസ്രോതസ്സിൽ നിന്ന് മാത്രമേ വെള്ളം നമുക്ക് നാട്ടുകാർക്ക് തരാൻ പറ്റത്തുള്ളൂ. ശുദ്ധീകരിച്ച വെള്ളമേ തരാൻ പറ്റത്തുള്ളൂ.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് രേഖ, രജനി ബിജു, മെമ്പർമാരായ ലീന, ശ്രീലത, അസിസ്റ്റന്റ് സെക്രട്ടറി സുഭാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.